ചേട്ടാ, ഇത് കണ്ടോ?
എന്ത്?
ബാങ്കുകാരും പോലീസും വന്ന് വീട് ജപ്തി ചെയ്തു.
ആ, അത് പിന്നെ അങ്ങനെ ആയിരിക്കുമല്ലോ. ഇവിടെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് വീട് വെച്ചു, അത് കഴിഞ്ഞ് പലിശ സഹിതം തിരിച്ചടയ്ക്കണം. അതാണ് അതിൻ്റെ വ്യവസ്ഥ.
ഉം.
ഇനി നിങ്ങൾ തിരിച്ചടച്ചില്ല എന്നുണ്ടെങ്കിൽ ബാങ്കുകാരെന്തോ ചെയ്യും? ഇവിടെ ബാങ്കിൽ കിടക്കുന്ന പൈസ എന്ന് പറയുന്നത് പൊതുജനത്തിൻ്റെ പൈസയല്ലേ?
ഉം.
അത് നിനക്കൊരാവശ്യം തന്നാൽ അത് ആവശ്യം കഴിഞ്ഞിട്ട് പലിശ സഹിതം തിരിച്ചടയ്ക്കണം. അതാണ് അതിൻ്റെ മര്യാദ. നീ തിരിച്ചടച്ചില്ല, അവരെന്ത് ചെയ്ത്? അവസാനം കോടതി ഇപ്പോൾ കേസ് കൊടുത്തു, കോടതിയും പോലീസും എല്ലാവരും കൂടെ വരും, എന്നിട്ടങ്ങ് ജപ്തി ചെയ്യും.
അല്ല ചേട്ടാ, എങ്ങനെയാ ചേട്ടാ ഈ ജപ്തി ചെയ്യുന്നേ?
ജപ്തി ചെയ്യുന്ന വെച്ചാൽ അവർ ആൾക്കാരെല്ലാവരും വന്നിട്ട് ഇവിടെ താമസിക്കുന്ന ആൾക്കാരെയൊക്കെ അങ്ങ് പുറത്തിറക്കി വി- വിടും.
ആ.
വീട്ടിൽ നിന്ന് പുറത്തിറക്കി വിട്ടിട്ട് വീടങ്ങ് ലോക്ക് ചെയ്യും. എന്നിട്ട് അതിന് കോടതിയിൽ നിന്നുള്ളൊരു നോട്ടീസ് ഒട്ടിക്കും. അത്രയേ ഉള്ളൂ പരിപാടി. ആ,
അയ്യോ, അപ്പൊ അവരെവിടെ പോയി താമസിക്കും ചേട്ടാ?
ഒരു എത്തും പിടിയില്ല.
അങ്ങനെയാണെങ്കിലേ ഞാൻ ചേട്ടനോട് ചെറിയൊരു കാര്യം ചോദിക്കട്ടെ?
ആ. ഓ,
ഞാൻ ചേട്ടൻ്റെ അടുത്തുനിന്ന് പലപ്പോഴായിട്ട് കുറച്ച് പൈസ വാങ്ങിച്ചിട്ടുണ്ടല്ലോ, പിന്നീട് തരാം പിന്നീട് തരാമെന്ന് പറഞ്ഞിട്ട്.
കുറച്ചൊന്നുമല്ല, ഒരുപാട് പൈസ വാങ്ങിച്ചിട്ടുണ്ട് എൻ്റെ ഇത്.
അപ്പോഴേ ആ പൈസ തിരിച്ചു തന്നില്ലേ ചേട്ടൻ എന്നെയും ജപ്തി ചെയ്യുവോ?
ആ. ആ ആ ജപ്തി ചെയ്തിരിക്കും.
അയ്യോ.